ഹലോ, അസ്സാമു അലൈക്കും, welcome back to my channel. അപ്പോൾ ഇന്നത്തെ വീഡിയോയിലേക്ക് എല്ലാവർക്കും സ്വാഗതം. അപ്പോൾ ഇന്നത്തെ വീഡിയോ എന്താണെന്ന് വെച്ചാൽ ഒരു എൻഗേജ്മെൻറ്റ് വ്ളോഗാണ്. എൻ്റെ ബ്രദറിൻ്റെ എൻഗേജ്മെൻറ്റ് ആയിരുന്നു കഴിഞ്ഞ ദിവസം. അപ്പോൾ അതിൻ്റെ കുറച്ച് വിശേഷങ്ങളൊക്കെ ഇൻക്ലൂഡ് ചെയ്തിട്ടുള്ള ഒരു വ്ളോഗാണ് കേട്ടോ. അപ്പോൾ മുഴുവനായിട്ട് കാണാം. ഇഷ്ടമാണെങ്കിൽ ലൈക്ക് ചെയ്യാനും ഷെയർ ചെയ്യാനൊന്നും മറക്കരുത്. പിന്നെ സബ്സ്ക്രൈബ് ചെയ്ത് കാണുന്ന ആൾക്കാരാണെങ്കിൽ പ്ലീസ് സബ്സ്ക്രൈബ് ചെയ്യാം കേട്ടോ. അപ്പോൾ നമുക്ക് നേരെ വീഡിയോയിലേക്ക് പോവാം. അപ്പോൾ ഇതിൻ്റെ വീഡിയോ ഒക്കെ പെട്ടെന്ന് തന്നെ ഇടണമെന്ന് വിചാരിച്ചതാണ്, പക്ഷേ നടന്നില്ല. കാരണം പരിപാടി കഴിഞ്ഞ് പിറ്റേന്ന് തന്നെ എനിക്ക് നല്ല പനിയേനു. അതിന് മുമ്പ് തന്നെ കുട്ടികൾക്കും വയ്യേനു കേട്ടോ. പിന്നെ എനിക്ക് പനി വന്നിൻ്റെ ഏകദേശം ഒന്ന് മാറുമ്പോഴേ കുട്ടികൾക്ക് വീണ്ടും പനി വന്ന് പനി അങ്ങോട്ട് പൂർണ്ണമായിട്ട് മാറുന്നില്ല. 2 ദിവസം മാറും, പിന്നെ പിറ്റേന്ന് ദിവസം വീണ്ടും തുടങ്ങും, ആ ഒരു രീതിയിലേനു. അങ്ങനെ പിന്നെ ഞാൻ അതാണ് ഒന്നാമത് ഞാൻ ഫോണൊന്നും യൂസ് ചെയ്യാതെ വ്ളോഗൊന്നും ഇടാഞ്ഞത്. കാരണം മക്കൾക്ക് വയ്യെങ്കിൽ പിന്നെ നമുക്ക് ഇതിനോടൊന്നും ഇൻട്രസ്റ്റ് ഉണ്ടാവില്ലല്ലോ. ഓരെല്ലാം ഓക്കെ ആണെങ്കിലല്ലേ നമുക്കൊരു ഇൻട്രസ്റ്റ് ഒക്കെ ഉണ്ടാവുക. അപ്പോൾ ഇവരിങ്ങനെ വയ്യാതെ കിടക്കുമ്പം എനിക്ക് എഡിറ്റിംഗ് ഒന്നും തീരെ നടക്കില്ല. പിന്നെ കുറേ ടൈം എടുക്കും നമ്മൾ വ്ളോഗൊക്കെ എഡിറ്റ് ചെയ്ത് വരുമ്പോഴേക്കും. ഷോർട്സ് പോലെയല്ല, ഷോർട്സ് നമുക്ക് പെട്ടെന്ന് എഡിറ്റ് ചെയ്തിട്ട് ഇടാം, പക്ഷേ ഇത് അതുപോലെയല്ലല്ലോ. അപ്പോൾ ഞാനങ്ങനെ പെൻഡിങ് വെച്ചതേനു. അപ്പോൾ ഇതാ നമ്മളന്നത്തെ രാവിലെ മുതലുള്ള കാര്യങ്ങളൊക്കെ ഞാൻ ഷൂട്ട് ചെയ്തിട്ടുണ്ട് കേട്ടോ. അപ്പോൾ രാവിലെ തന്നെ അയനെ ഞാൻ പെട്ടെന്ന് മാറ്റിയിട്ടുണ്ട്. കാരണം അവർക്ക് എവിടെയെങ്കിലും പോകാനുണ്ടെന്ന് പറഞ്ഞാൽ ഭയങ്കര ഇൻട്രസ്റ്റാണ്, എന്നെക്കാളും ഇൻട്രസ്റ്റാണ്. അപ്പോൾ അവർ പെട്ടെന്ന് മാറ്റി കഴിയും കേട്ടോ. അപ്പം ഡ്രസ്സൊക്കെ പിന്നെ ഓരെന്നെ ഇടും, ജസ്റ്റ് മുടി മാത്രമൊക്കെ ഞാൻ കെട്ടിക്കൊടുത്താൽ മതി. അങ്ങനെ എൻ്റെ അപ്പൻ്റെ കൂടെ കേട്ടോ ഓട്ടോയിൽ നമ്മൾ പോണത്. അപ്പോൾ പകുതി വരെ ഇപ്പൻ്റെ കൂടെ പോയിട്ട് പിന്നെ അവിടെ നിന്ന് അങ്ങോട്ട് മാമൻ്റെ മോൻ വിളിക്കാൻ വരാമെന്ന് കേട്ടോ പറഞ്ഞത്. പിന്നെ അവിടുന്ന് ഇപ്പൊക്കെ വേറൊരു ഓർഡർ ഉണ്ടായിരുന്നു. അപ്പോൾ നമ്മളവിടെ ഇറക്കിയിട്ട് ഇപ്പോൾ പോയി. പിന്നെ അവിടെ നിന്ന് അങ്ങോട്ട് പിന്നെ മാമൻ്റെ മോൻ വന്നിട്ട് വിളിക്കാൻ. അപ്പോൾ പരിപാടി ആയിരുന്നെന്ന് വെച്ചാൽ എൻ്റെ ഉമ്മേൻ്റെ ആങ്ങളേൻ്റെ മോൻ്റെ പരിപാടിയാണ് കേട്ടോ. ഓൻ്റെ എൻഗേജ്മെൻ്റ് ആണ്. അപ്പോൾ ആളിവിടെ ഇല്ല, ആൾ പുറത്താണ്, ഗൾഫിലാണ്. അപ്പോൾ നമ്മൾ കുറച്ച് റിലേറ്റീവ്സ് മാത്രം പോയിട്ട് കാണാൻ കേട്ടോ പെണ്ണിനെ. ഇതിന് മുൻപ് അവൻ വന്ന് കണ്ട് ഇഷ്ടമായിട്ട് ജസ്റ്റ് മിഠായി പെട്ടിയൊക്കെ കൊടുത്തിട്ട് ഓക്കെ ആയിട്ട് പോയതാട്ടോ. അതിനുശേഷമാണ് നമ്മളിപ്പോൾ പ്രോഗ്രാം വെച്ചത്. അപ്പം നമ്മളിപ്പോൾ ഇതാ വീട്ടിലേക്ക് പോയി, മാമൻ്റെ വീട്ടിലേക്ക് പോയി കൊണ്ട് കേട്ടോ. ഇത് മാമൻ്റെ രണ്ടാമത്തെ മോനാണ്. ഇപ്പോൾ കല്യാണം, ഇപ്പം എൻഗേജ്മെൻ്റ് ഉള്ള ആളുടെ നേരെ ഇളയ ബ്രദർ. അപ്പോൾ ഇവനാ വിളിക്കാൻ വന്നത്. അപ്പോൾ നമ്മളിതാ പോകുന്ന വഴിക്ക്, ഇവരെ വീട്ടിലേക്ക് പോകുന്ന വഴിക്ക് നല്ല സ്ഥലം കേട്ടോ, നല്ല അടിപൊളി വ്യൂ ആണ്. അപ്പോൾ കുറച്ച് നേരം എനിക്ക് അവിടെ വണ്ടി നിർത്തി തന്നു ജസ്റ്റ് ഒന്ന് വീഡിയോ എടുക്കാൻ വേണ്ടിയിട്ട്. അങ്ങനെ ഇതാ നല്ല അടിപൊളി പ്ലേസ് ആയിട്ട്. പിന്നെ നമുക്ക് ഇങ്ങോട്ടൊന്നും വരാനുള്ള ടൈമൊന്നും കിട്ടിയിട്ടില്ല. കാരണം ഇവിടെ എത്തി കുറച്ച് സമയം കഴിഞ്ഞപ്പോഴേക്കും നമ്മൾ പെണ്ണിൻ്റെ വീട്ടിലേക്ക് പോയി. പിന്നെ അവിടെ തിരിച്ചു വരുമ്പോഴേക്കും വൈകുന്നേരമായിട്ടുണ്ട്. ഇത് അവരുടെ വീട്ടിൻ്റെ കുറച്ചടുത്തുള്ള സ്ഥലം തന്നെയാണ് കേട്ടോ. പിന്നെ പെണ്ണിനെ കൊണ്ടുപോകാൻ വേണ്ടിയിട്ട് കുറച്ച് ഐറ്റംസൊക്കെ ഇവിടെ സെറ്റാക്കി വെച്ചിട്ടുണ്ടായിരുന്നു കേട്ടോ. അങ്ങനെ അതൊക്കെ പെട്ടെന്നൊന്ന് വീഡിയോ എടുത്തൊരു ഷോർട്സൊക്കെ തട്ടിക്കൂട്ടാലോ എന്ന് വിചാരിച്ചിട്ട് വേഗം വീഡിയോ എടുക്കാം കേട്ടോ. കാരണം ഇനി കുറച്ച് കഴിയുമ്പോഴേക്കും ഒരുപാട് ആൾക്കാർ വരും, അപ്പോൾ വീഡിയോ എടുക്കലൊന്നും നടക്കില്ല. ഇപ്പം ഫസ്റ്റ് എത്തിയത് നമ്മളാണ് കേട്ടോ. പിന്നെ നിങ്ങൾക്ക് ബാക്ക്ഗ്രൗണ്ട് നോയ്സ് ആയിട്ട് അതിൻ്റെ ഞാൻ കുറേ അലമ്പ് സൗണ്ടുകൾ കേൾക്കാം, എത്ര പറഞ്ഞിട്ട് കേൾക്കണില്ല കേട്ടോ. ഞാൻ സാധാരണ ഇവർ ഉറങ്ങുന്ന സമയത്താണ് വോയിസ് ഓവർ കൊടുക്കലുള്ളത്. പക്ഷേ ഇന്നിപ്പോൾ ഇവർ വൈകുന്നേരം ഉറങ്ങി എണീറ്റതുകൊണ്ട് ആ സമയം ഞാൻ കുറച്ച് ബിസി ആയിരുന്നു. അപ്പോൾ ഇപ്പോഴാണ് ഞാനൊന്ന് ഫ്രീ ആയിട്ടുള്ളത്. പക്ഷേ ആ സമയം അതിനെ നല്ല കളിയിലാണ്. അപ്പോൾ പിന്നെ ഞാൻ അവരെ കളി ഡിസ്റ്റർബ് ചെയ്യണ്ടെന്നും കൂടി വിചാരിച്ച്, കാരണം രണ്ടാളും പനിച്ച് ഒക്കെ ഒന്ന് പനിയൊക്കെ കഴിഞ്ഞ് തല ഒന്ന് പൊന്തി വന്നിട്ടുള്ളൂ. അപ്പോൾ ഇപ്പോൾ കളിച്ചോണ്ടിരിക്കുക. അപ്പോൾ ഞാൻ പോയിട്ട് ഡിസ്റ്റർബ് ചെയ്യണ്ട വിചാരിച്ചിട്ടാണ് ഞാൻ അവർക്ക് വിട്ടുകൊടുത്തത്. അതുകൊണ്ടാണ് ഇങ്ങനെ ബാക്ക്ഗ്രൗണ്ടിൽ നല്ല സൗണ്ട് കേൾക്കുന്നത്.
പിന്നെ ഇതാ അവിടെ എത്തിയപ്പം നല്ലൊരു പൂച്ച ഉണ്ട് കേട്ടോ. എനിക്ക് പൂച്ചേനെ അങ്ങനെ സംഭവത്തിനൊക്കെ തൊടാൻ ഭയങ്കര പേടി, അതുകൊണ്ട് ഞാൻ അടുക്കലില്ല. പിന്നെ ഹൈക്കുട്ടി നീക്കുട്ടി ഇത് ആദ്യമായിട്ടാണ് കേട്ടോ തൊടുന്നത്. മാമൻ അവിടെ ഇരുന്ന് തൊടുന്ന ധൈര്യത്തിലാണ് രണ്ടുപേരും തൊടുന്നത്. അപ്പോൾ അങ്ങനെ നല്ല ഭംഗിയുണ്ട് കാണാനൊക്കെ കേട്ടോ. ആൾ ഭയങ്കര ക്യൂട്ടായിട്ടുള്ള ഒരാൾ. പിന്നെ കുറച്ച് നേരം കഴിഞ്ഞപ്പോഴേക്കും ബാക്കിയുള്ള എല്ലാ റിലേറ്റീവ്സ് എത്തിയിട്ട് അപ്പോൾ നമ്മൾ ഇറങ്ങാൻ വേണ്ടി നിൽക്കുകയാണ്. അപ്പോഴേക്കും ഹയ നിയം എല്ലാം കൊളാക്കിയിട്ടുണ്ടെങ്കിലും മുടി കെട്ടിയതും എല്ലാം അലമ്പാക്കിയിട്ടുണ്ടെങ്കിലും അങ്ങനെ അതെല്ലാം ഒന്ന് പിന്നെയും റിപ്പീറ്റ് ചെയ്ത് കെട്ടിക്കൊടുത്ത് എൻ്റെ അമ്മ അതിനെ മാറ്റി കൊടുക്കുന്നുണ്ട്. അതിനുശേഷം നമ്മളെല്ലാവരും കൂടെ വന്നതിന് ശേഷം ഇറങ്ങിയിട്ടോ ഇവിടുന്ന് ഒരു അരമണിക്കൂർ, അത്ര അരമണിക്കൂർ ഉണ്ടോയെന്ന് അറിയില്ല, കുറച്ച് സമയമേ ഉള്ളൂ ഇവിടുന്ന് അവളെ വീട്ടിലേക്ക്. അങ്ങനെ നമ്മൾ ബസ്സിലാട്ടോ പിന്നെ പോയത്. അങ്ങനെ നമ്മളിതാ പെണ്ണിൻ്റെ വീട്ടിലെത്തിയിട്ടുണ്ട് കേട്ടോ. അപ്പോൾ ഇതാണ് നമ്മളെ ഫാമിലിയിലെ ന്യൂ മെമ്പർ. അപ്പോൾ ഓൾക്ക് ഇതാ ഗിഫ്റ്റ് കൊടുക്കാൻ വേണ്ടിയിട്ട് പോവാണ് കേട്ടോ നമ്മൾ കൊണ്ടുവന്ന സാധനങ്ങളൊക്കെ. അപ്പോൾ ആദ്യം തന്നെ ചെക്കൻ്റെ ഉമ്മ കേട്ടോ കൊടുക്കുന്നത്, അതായത് എൻ്റെ മാമി, എൻ്റെ ഉമ്മൻ്റെ ആങ്ങളേൻ്റെ വൈഫാണ് കേട്ടോ. അപ്പം മാമി ചെയിനും പിന്നെ ഹാമ്പറാട്ടോ കൊടുത്തത്. ഹാമ്പറിൽ ഡ്രസ്സും ചെരുപ്പുമാണുള്ളത് കേട്ടോ. പിന്നെ രണ്ട് അനിയന്മാരുണ്ട്. അനിയന്മാർ രണ്ടാളും റിങ്ങാണ് കേട്ടോ കൊടുത്തത്. ചെക്കൻ്റെ അനിയന്മാരാണ് കേട്ടോ. അപ്പോൾ രണ്ടുപേരും റിങ് തന്നെ കൊടുത്തത് ഓൾക്ക്. പിന്നെ ഇവരത് കഴിഞ്ഞതിന് ശേഷം പിന്നെ നമ്മൾ ഓരോരുത്തരായിട്ട് കൊണ്ടുവന്ന സാധനങ്ങളൊക്കെ ഓൾക്ക് കൊടുക്കാൻ കേട്ടോ. സ്വീറ്റ്സും കാര്യങ്ങളൊക്കെ ഉണ്ടായിരുന്നു. പിന്നെ കുറേ ഡ്രസ്സ് അങ്ങനത്തെ ഐറ്റംസ് ഒക്കെ ഉണ്ടായിരുന്നു. അങ്ങനെ അത് ഓരോന്നോരോന്നായിട്ട് ഓൾക്ക് കൊടുത്ത്. പിന്നെ ഇതാണ് കേട്ടോ നമ്മൾ കൊണ്ടുവന്ന കേക്ക്. നമ്മൾ പറഞ്ഞ അതേപോലെ തന്നെ കസ്റ്റമൈസ് ചെയ്തിട്ട് അടിപൊളിയായിട്ട് ചെയ്ത് തന്നിട്ടുണ്ട് കേട്ടോ. അത് നമ്മളെ വീട്ടിനടുത്തുള്ള ഒരു താത്താണ് കേട്ടോ ചെയ്തിട്ടുള്ളത്. നല്ല അടിപൊളിയായിട്ട് ചെയ്തിട്ടുണ്ടെങ്കിലും ഫോട്ടോ നമ്മൾ അയച്ചു കൊടുത്ത് അതുപോലെ തന്നെ ചെയ്തിട്ടുണ്ട് കേട്ടോ. പിന്നെ നമ്മൾ ട്രാവലിങ് കുറച്ച് ബുദ്ധിമുട്ടേനു, അങ്ങനെ അതിൻ്റെ സ്പെല്ലിംഗ് ഒന്ന് വീണ് പോയിട്ടുണ്ട് കേട്ടോ. പിന്നെ അത് ലെവലാക്കി വെക്കാനും മറന്നുപോയി. ഞാനിപ്പോൾ വീഡിയോ എഡിറ്റ് ചെയ്യുന്ന സമയത്താട്ടോ നോക്കണത്. പിന്നെ ചെക്കനില്ലാത്തതുകൊണ്ട് തന്നെ ചെക്കൻ്റെ ഉമ്മയും ഉപ്പയും കൂടെ കേട്ടോ ഓളെ കൂടെ നിന്നിട്ട് കേക്ക് കട്ട് ചെയ്യണത്. പിന്നെ ഓനില്ലാത്ത ആ ഒരു ഇതുണ്ടായിരുന്നു കേട്ടോ. കാരണം ഓനുണ്ടാകുമ്പോൾ ഒന്നുകൂടി രസമാവേനു പരിപാടി. ഇൻഷാ അല്ലാ ഇനി കല്യാണമൊക്കെ ഉണ്ടല്ലോ, അപ്പം നോക്കാം. പിന്നെ ഞാൻ ഫുള്ള് വീഡിയോ ഒക്കെ എടുത്ത് ആൾക്ക് അയച്ചു കൊടുത്തിട്ടുണ്ടായിരുന്നു ഫുൾ. കാരണം ഞാൻ അതിന് മുന്നിലുണ്ടായി, എനിക്ക് എന്തായാലും വ്ളോഗ് എടുക്കണമല്ലോ, അതിന് വേണ്ടിയിട്ട് ഞാൻ കംപ്ലീറ്റ് ഞാൻ വീഡിയോ എടുത്തിരുന്നു. അപ്പം ഞാൻ തന്നെയാണ് പിന്നെ ആൾക്ക് വീഡിയോ ഒക്കെ അയച്ചു കൊടുത്തിട്ടുള്ളത്. പിന്നെ ഓരോന്നെ നമ്മളോട് കട്ട് ചെയ്തോളാൻ പറഞ്ഞിട്ടോ ബാക്കി കേക്ക്. അങ്ങനെ ഞാൻ ചെറിയൊരു ഭാഗം കട്ട് ചെയ്തിട്ട് ഫ്രണ്ടിൽ ആരൊക്കെയാണോ നിന്നതാണ് കുറച്ച് പേർക്കൊക്കെ കൊടുത്ത്, ബാക്കി പിന്നെ ഞാൻ ഓളെ വീട്ടിലെ ആരോ ഉണ്ടേനു മുന്നിൽ, അപ്പോൾ ഓർക്ക് ഏൽപ്പിച്ച് കൊടുത്തിട്ട് നിങ്ങൾ കട്ട് ചെയ്തോളി എന്ന് പറഞ്ഞിട്ട് അവരാകുമ്പോൾ പിന്നെ ലെവലിൽ കട്ട് ചെയ്യില്ല, നമ്മൾ വെപ്രാളം പിടിച്ച് കട്ട് ചെയ്യണ പോലെ അല്ലല്ലോ. അങ്ങനെ പിന്നെ നമ്മൾ വേഗം ഫുഡ് കഴിക്കാൻ വേണ്ടി പോയി. അപ്പോൾ ഞാൻ ഫുഡ് കഴിക്കാൻ ഇരുന്നപ്പോഴേക്ക് സീറ്റ് കംപ്ലീറ്റ് ആയിട്ടോ. അപ്പോൾ ഹായ് നീമിൻ്റെ അനിയത്തിൻ്റെ കൂടെ ഇരുന്നേനു കേട്ടോ. പിന്നെ ഓൾക്ക് രണ്ടാൾക്കും ഞാൻ വേഗം ഫുഡ് വാരി കൊടുത്ത്. ഇപ്പോൾ പനി ആയതുകൊണ്ട് അങ്ങനെ കഴിക്കൽ കുറവാണ് ഫുഡൊക്കെ. അപ്പോൾ ഞാൻ ജസ്റ്റ് വാരി കൊടുത്തപ്പോൾ 2-3 പിടിയൊക്കെ കഴിച്ച് പിന്നെ മതി എന്ന് പറഞ്ഞു കേട്ടോ. അങ്ങനെ അവർ കഴിച്ചതിന് ശേഷം പിന്നെയാണ് ഞാൻ കഴിക്കാതിരുന്നത്. അപ്പോൾ ഞാനും മാമി പിന്നെ നമ്മുടെ ബ്രൈഡ് ഉണ്ടായിരുന്നു. അങ്ങനെ ഓളെ അനിയത്തി കസിൻസൊക്കെ ഉണ്ടായിരുന്നു. അങ്ങനെ നമ്മളെല്ലാവരും കൂടി ഒരുമിച്ചിരുന്നിട്ട് കേട്ടോ കഴിച്ചത്. അപ്പോൾ ആ സമയത്താണ് ഞാൻ കുറച്ചുകൂടി ഓളെ പരിചയപ്പെട്ടത് കേട്ടോ. സംസാരിക്കാനുള്ള ടൈം കിട്ടിയത് അപ്പോഴാണ്. അങ്ങനെ സംസാരിച്ച് കുറച്ച് നേരം സംസാരിച്ചതിന് ശേഷം പിന്നെ നമ്മളെ ബാക്കിയുള്ള കസിൻസൊക്കെ വന്നപ്പം ജസ്റ്റ് ഓളൊന്ന് റാഗ് ചെയ്ത് വിട്ടിട്ടുണ്ട് കേട്ടോ, ചെറുതായിട്ട് കേട്ടോ, ഒരു സൂചന ഒക്കെ കൊടുത്തിട്ടുണ്ട്. അപ്പോൾ ആൾ പിന്നെ നല്ല കമ്പനിയാണ്, നമുക്ക് പറ്റിയ വൈബുള്ള ആളാണ്, അതുകൊണ്ട് കുഴപ്പമില്ല. ഫുഡൊക്കെ നല്ല അടിപൊളി ഫുഡ് ആയിരുന്നു കേട്ടോ. ഫുഡും ഡെസേർട്ട്സൊക്കെ അടിപൊളിയായിരുന്നു. അങ്ങനെ ഫുഡൊക്കെ കഴിച്ചതിന് ശേഷം നമ്മൾ ഓളെ കൂടെ കുറച്ച് ഫോട്ടോസും വീഡിയോസൊക്കെ എടുത്തിട്ടോ പുറത്തുനിന്ന്. അതിനുശേഷം നമ്മൾ നേരെ വീട്ടിലേക്ക് പോയി. അപ്പോൾ ഇത്രയുള്ള നമ്മുടെ എൻഗേജ്മെൻറ്റിൻ്റെ വ്ളോഗ്. അപ്പോൾ ഇഷ്ടമാവണം ലൈക്ക് ചെയ്യാൻ മറക്കരുത്. അപ്പോൾ നെക്സ്റ്റ് വീഡിയോ ആയിട്ട് കാണാം. ബൈ, അസ്സലാമു അലൈക്കും.